ഉംറുഹു വഹസുന അമലുഹു. ഉദാഹരണം മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറ അവരൊക്കെ പോലെ ദീർഘകാലം ജീവിക്കുക, അത്ര തന്നെ കാലം ഇബാദത്ത് ചെയ്യാനും കഴിയുക. അതാണ് ദീർഘായുസിന്റെ ഒന്നാം ഗ്രേഡ് കാര്യം. അതേപോലെ ദീർഘായുസ് കിട്ടുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അതാരാ? കുറഞ്ഞ കാലേ ജീവിച്ചിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ആ കാലം കുറേ കാലത്ത് ഇബാദത്ത് അവർ ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഉദാഹരണത്തിന് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു 46-ാം വയസ്സ് തുടങ്ങുമ്പോൾ വഫാത്തായിട്ടുണ്ട്. പക്ഷേ 4 നൂറ്റാണ്ടിന്റെ അല്ല, സഹസ്ര കേരളത്തിൽ നിന്ന് അല്ല, ഏത് നാട്ടിൽ നിന്നായാലും കഴിയുന്നില്ല. അത്രമാത്രം ഈ ഉമ്മത്തിന് ഖിദ്മത്തെടുക്കാൻ തൗഫീഖ് കിട്ടിയ വല്ലാത്ത മുവഫഖായ മഹാനാണ് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു. കല്യാണം വരെ കഴിക്കാണ്ട് ദീന് ഖിദ്മത്തെടുത്ത ആളാ. പച്ച മലയാളത്തിലേക്ക് കൊണ്ടുവന്നാൽ ഹലാലായ പെണ്ണിനെ തന്നെ നോക്കാൻ അവസരം ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഹറാമിനെ നോക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് ഒരു പെണ്ണിനെ നോക്കൽ ഹലാലല്ലേ? അതെ, അത് തന്നെ തന്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഹറാം നോക്കുക? ചെറിയ ജീവിതം കൊണ്ട് കുറെ കാലം ജീവിച്ച മഹാ. മൂന്നാമത്തെ ഒരു രീതിയുണ്ട് ദീർഘായുസിന്റെ. അതെന്താ? കുറേ കാലം എന്നോ കുറഞ്ഞ കാലം എന്നൊന്നും അവർക്കില്ല. പക്ഷെ ആ കാലത്ത് അവര് ജീവിതത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നാ നഹ്നു നുഹ്യീൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും. അവരുടെ ജീവിതത്തിൽ വലിയ അടയാളമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എന്താ? അവര് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ഖബർ എന്ന മണ്ണറ മണിയറയാക്കി തരാൻ ആയിരങ്ങളെ സൃഷ്ടിച്ചിട്ടായിരിക്കും ആ ബുദ്ധിരാക്ഷസന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചു പോയിട്ടുണ്ടാവുക. ഇവിടെയാണ് നമ്മൾ ഈ ആദരവിന്റെ പശ്ചാത്തലത്തെ പഠിക്കേണ്ടത്. നമ്മളൊക്കെ ജീവിതം ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും. നമ്മുടെ ഖബറിന്റെ അടുത്തേക്ക് ആണ്ടിന്റെ അന്നോ മരിച്ച അന്നോ മക്കൾ വരുവായിരിക്കും. ശരി, പിന്നെ ആരാ ഉള്ളത് നമ്മുടെ ഖബറൊന്ന് വെളിച്ചാക്കാൻ? ഇനി ആരും അവിടെ വന്നിട്ടില്ലെങ്കിൽ തന്നെയും നമ്മുടെ ഖബറിലേക്ക് നിരന്തരം ദുആ ഖൈറാത്തുകൾ വന്നുകൊണ്ടിരിക്കണം. അതിനെന്താണ് നമ്മളെ ജീവിതത്തിൽ ബുദ്ധിപരമായി നമ്മൾ ചെയ്തത്? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് മക്കൾ ഉണ്ടോ ഇല്ലയോ എന്നൊരു ചർച്ചയുണ്ട് പിൽക്കാല മഹാന്മാർക്കിടയിൽ. പ്രത്യേകിച്ച് ഇബ്നു ഹജർ റഹിമഹുല്ലാ തന്റെ ഓട്ടോബയോഗ്രഫിയായ സബത്ത് എന്ന ഗ്രന്ഥത്തിൽ ആ ചർച്ച നടത്തുന്നുണ്ട്. ആ ചർച്ചക്കൊടുവിൽ ഇബ്നു ഹജർ തങ്ങൾ തന്നെ തീർപ്പ് കൽപ്പിച്ചിട്ട് ഒരു വർത്തമാനം പറയുന്നുണ്ട്, മക്കളുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇപ്പൊ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് എന്തിനാ? ശേഷം ദുആ ചെയ്യാൻ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലേ? റേഷൻ കാർഡിലും ആധാർ കാർഡിലും എണ്ണം വീർപ്പിച്ച് കാണിക്കാനൊന്നല്ലല്ലോ. അല്ല. അപ്പൊ ശേഷം ദുആ കിട്ടാൻ വകുപ്പുണ്ടോ എന്ന് അന്വേഷിച്ചാ പോരെ? മക്കളുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ. അതെ, അതിന് ബുഖാരി ഇമാമിന് ഏറ്റവും മനോഹരമായ ഒരു ഗ്രന്ഥം തന്നെയില്ലേ, അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി ഇല്ലേ? ബുഖാരി ഇമാമിന് അത് തന്നെ പോലെ ആഖിറം വെളിച്ചാക്കാൻ, ഖബർ സ്വർഗ്ഗമാവാൻ, ആഖിറം മനോഹരാവാൻ, സ്വർഗം മനോഹരമാക്കാൻ അത് തന്നെ പോലെ ബുഖാരി ഇമാമ് തന്നെ സ്വഹീഹുൽ ബുഖാരിയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. എൻ്റെ അടുത്തെങ്ങാനും അള്ളാഹു ചോദിക്കുകയാണെങ്കിൽ, അല്ല ബുഖാരി എന്താ ജീവിച്ചിട്ട് ഭൂമിയിൽ ചെയ്തു തീർത്തത്, ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ ഞാൻ അള്ളാഹിന്റെ അടുത്ത് പറയും, 400-ലധികം ഉസ്താദുമാരെ കണ്ടെത്തി ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ലക്ഷക്കണക്കിന് ഹദീസുകൾ ശേഖരിച്ച് അതിൽ നിന്ന് കടഞ്ഞെടുത്തിട്ട് 7000 ഹദീസുകൾ ഇങ്ങനെ ചുരുക്കി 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 കൊണ്ടുവന്ന് ആവർത്തനത്തോടുകൂടി 7000+ ഹദീസുകളെ ജംഅ് ചെയ്ത് ഓരോ ഹദീസും എഴുതുമ്പോൾ കുളിച്ച് വൃത്തിയായി വുളു എടുത്ത് രണ്ടരക്കാലത്ത് ഇസ്തിഖാറത്ത് നിസ്കരിച്ച് അങ്ങനെയുള്ള 7000+ ഹദീസുകൾ എഴുതി തീർക്കാൻ 16 കൊല്ലമാണ് ഞാൻ എടുത്തത്. അങ്ങനെ 16 കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയ ഗ്രന്ഥം സ്വഹീഹ് ബുഖാരി കാണിച്ചു കൊടുത്തിട്ട് അള്ളാഹുവിനോട് ഞാൻ പറയും, ഞാൻ ഇതാ ഉണ്ടാക്കിയത് ജീവിച്ചപ്പോൾ. എന്തെങ്കിലും പറയാനുണ്ടോ നമുക്കൊക്കെ? കാന്തപുരം ഉസ്താദിന് 3200 പള്ളിയായി, 12,000-ന് മേലെ സഖാഫിമാരും ആയിട്ടുണ്ട്. നമുക്കെന്തുണ്ട്? നമ്മൾ നമ്മളോട് ചോദിക്കും, നമുക്കെന്തുണ്ട്? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അന്ന് ആൾക്കാരുണ്ടാവും, അന്ന് ബഹളങ്ങളുണ്ടാകും, അന്ന് ഒരുപാട് ഖൈറാത്ത് കിട്ടുമായിരിക്കും. അന്ന് മാത്രമാണോ നമ്മൾ ഖബറിൽ കിടക്കേണ്ടത്? നീണ്ട കാലമില്ലേ? ബുഖാരി ഇമാമിന്റെ ഈ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ തങ്ങൾ പറയാ, ഒരു കാര്യം നമുക്ക് ബോധ്യാവുന്നുണ്ട്. എന്താ ബോധ്യാവുന്നത്? നമ്മുടെ ശേഷം നമ്മുടെ ഖബർ വെളിച്ചമാക്കാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജീവിതകാലത്ത് ചെയ്തു വെക്കണം. കാരണം നമുക്ക് ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ സൗകര്യങ്ങളൊക്കെ അള്ളാഹു തന്നത് ഇവിടെ അടിച്ചു പൊളിക്കാനല്ല, മറിച്ച് ഇവിടെ നിന്നുള്ള ആസ്വാദനങ്ങളൊന്നും ഖബറിൽ കൊണ്ടുപോകാനുമല്ല. കഫം.